Trivandrum എവിടെയാണ് പോകണമെന്ന് തീരുമാനിച്ചില്ലല്ലോ. എന്തായാലും ഇപ്പൊ വൈകുന്നേരം കൊണ്ട് എത്തിയതേ ഉള്ളൂ.
ഒന്നുമില്ല.
ലൈറ്റുകൾ കാണിച്ചു തരാനാണ് നമ്മളിന്ന് പോണത്, അല്ല നമുക്ക് കാണാനല്ല. ഇവിടെ ലൈറ്റ് കണ്ടത് എല്ലാ കടയിലും ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
നമ്മളെവിടെയാണ്?
നമ്മളെവിടെയാണ് പോണേന്നറിയാമോ? മറ്റേ സ്നോ എല്ലാരും സ്റ്റോറി ഇട്ടിരുന്നില്ലേ, സ്നോ ഉള്ളിടത്താണ് പോണത് കേട്ടാ.
നമ്മളെ
അപ്പം എന്തായാലും വെട്ടുകാട് പോവും. ഇഷ്ടം പോലെ സ്റ്റാർ ഒന്ന് രണ്ട് മൂന്ന് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പോത്തങ്കോടുള്ളതാണ്. ഇനി വഴിയിലുള്ള എല്ലാ സ്റ്റാറുകളും എല്ലാ പള്ളികളും നമ്മൾ എടുക്കുന്നതായിരിക്കും.
വസന്തോത്സവം കാണിച്ചോട്. വസന്തോത്സവം, ശാന്തിഗിരി വസന്തോത്സവം.
വസന്തോത്സവം കേറണില്ല, ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇതാണ് വസന്തോത്സവം. നമ്മൾ ഗൂഗിൾ മാപ്പിനെ നോക്കിയാണ് പോണത്.
ഓ ഗൂഗിള്.
പോവാണ് വെരി എക്സൈറ്റഡ്.
യാ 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 യാ
ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ടാകുമ്പോ ഇവിടെ കമ്പം തീർന്നു.
വണ്ടി ഇവിടെ എവിടെയെങ്കിലും നമുക്ക് ഒതുക്കാം.
കമ്പം കാണാനാണ് വന്നത്. കമ്പം പെട്ടെന്ന് വന്നത്. അപ്പൊ കമ്പം തീർന്നു. ഞാൻ ബൈക്ക് ഇവിടെ പാർക്ക്, സ്കൂട്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ എവിടെയെങ്കിലും കയറി കാണണം.
നല്ല രസമുണ്ട് കണ്ടാ, മരങ്ങളൊക്കെ കണ്ടാ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ലൈറ്റാണ്,
മരങ്ങളിലൊക്കെ ഫുള്ള് ലൈറ്റും അതേപോലെ തന്നെ ഒടുക്കത്തെ തിരക്കല്ലേ, നല്ല തിരക്ക്.
അത്രയ്ക്കൊന്നുമില്ല.
അത് കണ്ടോ ഒരു സാധനം നിൽക്കുന്നത്, വലിയ സ്നോമാൻ.
എനിക്ക് അവിടെ പോയി ഇങ്ങനെ പിടിച്ച് ഫോട്ടോ എടുക്കണം കേട്ടാ.
എങ്ങനെ ആ
ഇങ്ങനെ എത്തില്ല, എന്നാലും
ഹായ് നൈസ് അല്ലേ? എല്ലാ മരങ്ങളും അടിപൊളിയായിട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. So beautiful.
So beautiful, so elegant.
ഇതാണ്ട് അവിടെയൊക്കെ കണ്ട.
അവിടെ കണ്ടോ മരമൊക്കെ നല്ല.
അപ്പൊ എനിക്ക് അവിടെ നിന്ന്
എന്നത് എന്തോന്നത്? സ്നോമാനാ?
സ്നോ സ്നോ
ആ സ്നോമാൻ കൊള്ളാല്ലേ? ആ ഭയങ്കര തിരക്കല്ലേ?
നല്ല തിരക്കുണ്ട്.
എങ്ങനെയുണ്ട്?
അത് അടിപൊളി, ബ്യൂട്ടിഫുൾ.
നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിരുന്നത് കണ്ട് നമ്മൾ വന്നതാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് പോവേണേ.
പോവാം നമുക്ക് വെട്ടുകാട്.
നല്ല രസമുണ്ട് കേട്ടോ.
നെക്സ്റ്റ്
അപ്പോൾ നമ്മൾ അടുത്ത വെട്ടുകാട് പള്ളിയിലോട്ട് പോയി ക്രിസ്മസ് അപ്പൂപ്പൻ ഉണ്ടോന്ന് നോക്കി പോവേണം.
അടുത്ത് വെട്ടുകാട് പള്ളിയിൽ.
ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ പറ്റില്ലല്ലേ ക്രിസ്മസ് ആയിട്ട്? അപ്പോൾ നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പൻ ഉണ്ടോ എന്നറിയാനായിട്ട് വെട്ടുകാട് പള്ളിയിലോട്ട് പോവേണേ.
പാപ്പേനെ കാണാൻ
പള്ളി സ്റ്റാറ് സ്നോമാൻ മൊത്തത്തിൽ കൊള്ളാം. അപ്പോൾ നമുക്കിനി നേരെ വെട്ടുകാട് പള്ളിയിലോട്ട് പോകുമ്പോൾ അവിടെ നിന്നുള്ള വീഡിയോസ് കാണാം. ഓക്കെ.
മതിയല്ലേ? ക്രിസ്മസ് പാപ്പയാണെങ്കിൽ
ഇങ്ങനെ നമ്മൾ സെന്റ് ആൻഡ്രിയസ് ചർച്ചിലെത്തി. എവിടാ?
അടിപൊളിയല്ലേ ചർച്ച്? So beautiful.
ഏയ്
ഹൈ ഹൈ ഹൈ. നമ്മള് വെട്ടുകാട് പോകാൻ വേണ്ടി കേറിയ വേറെ പള്ളിയാണ്. പള്ളിയുടെ ഭംഗി കണ്ട് കേറിയാണ്. സെറ്റ് അല്ലേ പള്ളി? നോ
പുൽക്കൂട് കാണണോ? പുൽക്കൂട് കാണണോ?
യെസ്.
വാ.
ഒരു നല്ല പുൽക്കൂടടെ.
വാവ്.
ആടുണ്ട്, ആട്.
ഏ ആട്.
ഓ അങ്ങേറ്റത്. ഒരു ഫോട്ടോ എടുത്തു തരുമോ?
ഒട്ടകത്തിന് സ്ഥലം കൊടുക്കണ കണക്കാണേ. ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞാൽ എവിടെയാണോ കയറിയിരിക്കും.
പോടാ, എനിക്ക് ഫോട്ടോ എടുത്താ.
നാണുണ്ടടി എനിക്ക്. ഒരു ഹായ് പറ എല്ലാവർക്കും.
ഹായ്, happy Christmas.
Happy Christmas.
Gift ആണോ? Gift. Happy Christmas.
Thank you.
അയ്യാ, ഇങ്ങോട്ട് ഇട്, വില അടിക്ക്. ഭയങ്കര ക്യൂട്ട്.
അവിടെ പോയിക്കണ, പോയി നിന്നു.
നിക്കണം.
എങ്ങനെയുണ്ട് ഇതിനകത്ത് നിൽക്കുമ്പോൾ?
സൂപ്പർ, അടിപൊളി. നല്ല വെട്ടമുണ്ടല്ലേ?
ഷോക്കടിച്ച് കിടക്കും.
അയ്യോ,
നമ്മളെ എവിടെ പോണ്?
ക്രിസ്മസ് അപ്പൂപ്പൻ തോണ്ട പപ്പ.
ബീച്ചിൽസ് കഫേയിൽ വന്ന ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ട് മടങ്ങാം. ഹായ്.
ഇവിടെ നിന്നാ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. എവിടെ എവിടെ ആളെവിടെ? എവിടെയാണാ? എവിടെയാടാ ക്രിസ്മസ് അപ്പൂപ്പൻ? Bye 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 പോണ്.
പോട്ടാ. Mister local, mister local,
local
നിങ്ങളെ വരും, നിങ്ങളെ വരും.
നിങ്ങളെ വരും.
മിസ്റ്റർ ലോക്കലാ.
ഓ
ആ മിസ്റ്റർ ലോക്കൽ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടാ.
ഓ ഓക്കെ.
അപ്പൊ happy Christmas, happy Christmas tata.
happy Christmas. എന്നെ കൂടെ എന്നെ കൂടെ Happy Christmas. എന്നെ കൂടെ ഹാപ്പി ക്രിസ്മസ്.
പഞ്ഞി കൊണ്ടുണ്ടാക്കിയ സ്റ്റാർ സ്റ്റാർ.
മാലാകെ.
യെസ്, മാലാക.
അപ്പുറത്ത് കണ്ടോ ഒരു ടെന്റ് പോലെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ ഒരു കൂടാരം പോലെ, ടെന്റ് പോലെ.
നല്ല സ്റ്റാർ.
Very beautiful.
വെട്ടുകാട് വന്നെത്തി, ക്രിസ്മസ് അപ്പൂപ്പൻ വന്നെത്തി. അയ്യോ അയ്യോ, ഇത് വെട്ടുകാടല്ലേ?
ഇതല്ല വെട്ടുകാട്.
ഇതൊരു വീടാണ്, പക്ഷെ അലങ്കാരം ഉണ്ടോ ബ്ലോക്ക് ഉണ്ടോ? ഞാൻ തല തിരിച്ചൊക്കെ ഇടക്കിടക്ക്
ഹേയ് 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 ഹേയ്. ഇതുണ്ട് ചെറിയ ചെറിയ സ്റ്റാളുകളൊക്കെ എല്ലാം ഉണ്ട്. ജിമിക്കി കമ്മല്, പാനിപൂരി, മസാൽ പൂരി, ബാറ്റ് പൂരി.
സ്വഭാവം എല്ലാരും അറിയിക്കല്ലേ.
ഇത് കണ്ട, വാവ്.
ഇവിടെ തിരക്കൊഴിയുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ കണ്ട എല്ലാവരും ഇതിനകത്ത് കയറി വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കും. രണ്ടായിരത്തി ഇരുപത്തി
നാല്. It's A beautiful year. ഞാൻ പറയൂല, ഞാൻ പെട്ട്.
എന്ത് എന്നും പറ.
ഒരുപാട് കാര്യങ്ങൾ നടന്ന വർഷമാണ്.
അതെ,
എല്ലാ മണ്ടത്തരവും പറ്റിയത് ഈ വർഷമാണ്.
എന്നുവെച്ചാ
ഒന്നാമത്തെ മണ്ടത്തരം നീ. ഇത് മിണ്ടാതിരി. ഞാൻ
പോയിട്ട് അങ്ങനെ അവസാനം ശബനാക്ക് ഫ്രെയിം സ്ഥലം കിട്ടി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുൾ എടുത്താ. മാൻ മാൻകുട്ടി
മാൻ, അടുത്ത മാൻകുട്ടി.
കൊള്ളാല്ലേ?
മാനിനെ പറ്റി രണ്ട് വാക്ക്.
മാനിന് കൊമ്പുണ്ട്.
ഇവിടത്തെ ഫാൻ എന്ന് പറയുന്ന ഒരു ഒന്നൊന്നര ഫാനാണ്.
തടി ഉണ്ടാക്കി ഫാൻ
റെഡി.
വേറെ കാണിച്ചു കൊടുത്താ.
പക്ഷെ സ്റ്റാറിന് എന്തോ ഒരു പ്രത്യേകത ഇല്ലേ?
കൊറേ കളറുണ്ട്.
കുറെ കളറുണ്ട്, അത് തന്നെ പ്രത്യേകത. ഓയ്,
മ്യൂസിക്
ഇല്ല അണ്ണാ കുഞ്ചൊക്കെ ഞാൻ പഴ നോക്കിയാണ് എനിക്ക് തരാതെ മൊത്തം. ഇതെന്തരടാ ഇത് മൊത്തം ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നണ നോക്കിയാണ്.
നീ തിന്നത് ഞാൻ എടുക്കാത്ത എന്റെ തെറ്റ്. വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
യാ യാ യാ
ലുലുമാള് കയറാൻ പറ്റിയില്ല.
നമ്മൾ നേരെ വെട്ടുകാട് പള്ളിയിലൊക്കെ പോയിട്ട് നമ്മളതാ വീട്ടിലോട്ട് പോവുകയാണ്.
ലുലുമാൾ അടച്ചു.
അപ്പോൾ നമ്മളെ വ്ളോഗ് നമ്മളതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ടാറ്റാ, ബൈ ബൈ.